കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 9-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ എല്ലായ്പ്പോഴും ഭത്സിക്കുകയില്ല, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല. രണ്ട് സുഹൃത്തുക്കളുടെ യാത്രക്കിടയിൽ ചെറിയൊരു തർക്കമുണ്ടായി. ഒരുവൻ മറ്റൊരുവനെ അടിച്ചു. അടികിട്ടിയവൻ ഒന്നും പറയാതെ അരികിലുള്ള മണലിൽ എഴുതി വെച്ചു, ഇന്ന് എൻ്റെ മികച്ച സുഹൃത്ത് എന്നെ അടിച്ചു. അവരുടെ യാത്ര വീണ്ടും തുടർന്നു. വഴിയിൽ വെച്ച് അടികൊണ്ട സുഹൃത്ത് വെള്ളത്തിൽ വീണ് മുങ്ങാൻ തുടങ്ങി. മുമ്പ് അടികൊടുത്ത സുഹൃത്ത് ഉടനെ ചാടി ഇറങ്ങി അവനെ രക്ഷിച്ചു. അപ്പോൾ മുമ്പ് അടികൊണ്ട സുഹൃത്ത് ഒരു കല്ലെടുത്ത് അതിൽ കുറിച്ചു, ഇന്ന് എൻ്റെ സുഹൃത്ത് എൻ്റെ ജീവൻ രക്ഷിച്ചു, ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടികൊടുത്ത സുഹൃത്ത് ചോദിച്ചു, ഞാൻ നിന്നെ അടിച്ചപ്പോൾ മണലിൽ എഴുതി, ഇപ്പോൾ രക്ഷിച്ചപ്പോൾ കല്ലിലെഴുതി, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വ്യത്യാസം? അപ്പോൾ അടികിട്ടിയ സുഹൃത്ത് ഇപ്രകാരം പറഞ്ഞു, ദോഷങ്ങൾ മണലിൽ എഴുതണം, കാരണം ക്ഷമയുടെ കാറ്റ് അതിനെ മായ്ക്കും. പക്ഷെ നല്ല കാര്യങ്ങൾ കല്ലിലെഴുതണം, അതൊരിക്കലും മറക്കരുത്. നമ്മൾ നേരെ വിപരീതമാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ പാപം നമുക്ക് മറക്കാൻ കഴിയുന്നില്ല. നാം പാപം ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും ആ വ്യക്തിയെ കണ്ട ഉടനെ അവൻ്റെ പാപങ്ങൾ നാം വീണ്ടും വീണ്ടും ഓർക്കുന്നു. എന്നാൽ ദൈവം അങ്ങനെയല്ല. അവൻ പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നതുമില്ല. ഇതെങ്ങനെ സാധ്യമാകും? സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ തൂങ്ങി തൻ്റെ വിലയേറിയ രക്തം ചൊരിഞ്ഞു മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും പാപങ്ങളും കുറ്റകൃത്യങ്ങളും അവനാൽ കഴുകിക്കളയുന്നു. ദൈവം ആ വ്യക്തിയെ ഒരു അപരാധവും ചെയ്തിട്ടില്ലാത്ത നിലയിൽ കാണുന്നു. അപ്രകാരം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപക്ഷമ പ്രാപിച്ച് ആത്മരക്ഷ പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.